ഒരു നാളിൽ എൻ്റെ രണ്ടു കണ്ണുകൾ അടഞ്ഞിടും, അന്നെന്നെ കാണുവാൻ ജനങ്ങളൊന്നായി വന്നിടും. നിശ്ചലമായി കിടക്കുന്ന എൻ്റെ മേനിയിൽ നോക്കിടും, നിശ്ചയം വന്നോരെല്ലാം ഒന്നു തന്നെ പറഞ്ഞിടും. ഉപ്പയും പൊന്നുമ്മയും കണ്ണീരു വാർത്തു കരഞ്ഞിടും, ഭാര്യയും സന്താനമെല്ലാം തേങ്ങലായി വിതുമ്പിടും. കൂടെ നിന്നെൻ കൂട്ടുകാരെല്ലാം വിളിച്ചു പറഞ്ഞിടും, കൂട്ടിലായൻ റൂഹുമായി ഞാൻ മൗനമാലെ കിടന്നിടും. ഒരു നാളിൽ എൻ്റെ രണ്ടു കണ്ണുകൾ അടഞ്ഞിടും, അന്നെന്നെ കാണുവാൻ ജനങ്ങളൊന്നായി വന്നിടും. നിശ്ചലമായി കിടക്കുന്ന എൻ്റെ മേനിയിൽ നോക്കിടും, നിശ്ചയം വന്നോരെല്ലാം ഒന്നു തന്നെ പറഞ്ഞിടും. സങ്കടം സന്തോഷമകിലതിലൊന്നു പോൽ കഴിഞ്ഞതാ, സമയമെത്തിയ നേരമൊന്ന് പറഞ്ഞിടാതെ പിരിഞ്ഞതാ. നാളെ എന്ന പ്രതീക്ഷയിൽ നാം പലതിലായി കഴിയുന്നതാ, ഇന്നു കഴിയും മുഴുവനെന്നറിയാതെ നാം കഴിയുന്നതാ. ഒരു നാളിൽ എൻ്റെ രണ്ടു കണ്ണുകൾ അടഞ്ഞിടും, അന്നെന്നെ കാണുവാൻ ജനങ്ങളൊന്നായി വന്നിടും. നിശ്ചലമായി കിടക്കുന്ന എൻ്റെ മേനിയിൽ നോക്കിടും, നിശ്ചയം വന്നോരെല്ലാം ഒന്നു തന്നെ പറഞ്ഞിടും. മരണമെന്നൻ മുന്നിലെത്തും നേരമൊന്നു ചിരിക്കണം, മതിവരാത്തിൻ ദുനിയാവിൽ സുഖമിന്നു മറക്കണം. ആരിലും വിദ്വേഷമില്ലാതിവിടെ നിന്നു മടങ്ങണം, ആഖിറം സന്തോഷമാവാൻ നാഥനോടായി തേടണം. ഒരു നാളിൽ എൻ്റെ രണ്ടു കണ്ണുകൾ അടഞ്ഞിടും. അന്നെന്നെ കാണുവാൻ ജനങ്ങളൊന്നായി വന്നിടും. നിശ്ചലമായി കിടക്കുന്ന എൻ്റെ മേനിയിൽ നോക്കിടും. നിശ്ചയം വന്നോരെല്ലാം ഒന്നു തന്നെ പറഞ്ഞിടും. ഒരു നാളിൽ എൻ്റെ രണ്ടു കണ്ണുകൾ അടഞ്ഞിടും. അന്നെന്നെ കാണുവാൻ ജനങ്ങളൊന്നായി വന്നിടും.